അങ്ങനെ നാളത്തെ പ്രോമോ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രോമോ ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ ജാസ്മിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ റെസ്മിൻ്റെയും ഫാമിലീസ് വീട്ടിലേക്ക് കയറുന്നതായിട്ടാണ്. നമ്മുടെ ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ഒരു വലിയ ടെഡി ബിയറുമായിട്ടൊക്കെ കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ്റെ ഉമ്മയാണ് കയറി വരുന്നത് കേട്ടോ. ഇനി ഉമ്മയും പിന്നെ ഒരു സഹോദരനാണെന്ന് തോന്നുന്നു കയറി വരുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിച്ചിരിക്കുന്നത് ജാസ്മിൻ്റെ വീട്ടിൽ വരുന്നത് കാണാനാണ്. കാര്യം അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ജാസ്മിൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നാളെ തന്നെ ബിഗ് ബോസിന് ഒരുപാട് റേറ്റിംഗ് ഉണ്ടാവും. ലൈവിലാണെങ്കിലും എപ്പിസോഡാണെങ്കിലും ഒരുപാട് ആളുകൾ കാ കാണാൻ കാത്തിരിക്കുന്ന ഒരു രംഗമാണ്. എന്താകും നാളെ ഫാമിലി വരുമ്പോൾ എന്താകും എന്താകും എന്നുള്ളത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വ്യക്തി തന്നെയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. കാര്യം ബിഗ് ബോസ് സീസൺ സിക്സ് ഇതുവരെ എത്തിച്ചതിൽ ഒരുപാട് പങ്ക് വെച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ജാസ്മിൻ. ജാസ്മിൻ ഗബ്രി കോംബോയാണ് ഒരുപാട് നാളെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന് കണ്ടന്റായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അത് തന്നെയായിരുന്നു റേറ്റിങ്ങും. ഇത് കാണാൻ ഇത് കാണാനായിരുന്നു ഒരുപാട് പ്രേക്ഷകർ കാത്തിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും ഒരു റേറ്റിംഗ് ഇല്ല. നമ്മൾ ഗബ്രിയൊക്കെ പോയ ശേഷം ഒരുപാട് ടി ആർ പി കുറഞ്ഞിട്ടുണ്ട്. ആ സമയം എന്നിട്ടും പറയുന്നത് ഗബ്രിയും ജാസ്മിനും പുറത്താക്കണം പുറത്താക്കണം. പക്ഷെ അവരാണ് ഈ ഒരു ഷോയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ജാസ്മിൻ്റെ ഫാമിലി എന്നിട്ടൊരു മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നാളെ തന്നെ കണ്ടാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ റസ്മിൻ്റെ ഉമ്മയൊക്കെ ആയിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന രംഗമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നോക്കാം നമുക്ക് നാളെ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ലൈഫ് ലൈവിൽ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.